Rameshwaram cafe സ്ഫോടനത്തിൽ മുഖ്യ ആസൂത്രകനെ അറസ്റ്റ് ചെയ്ത് എൻഐഎ. കർണാടക സ്വദേശി മുസമ്മിൽ ഷറീഫാണ് എൻഐഎയുടെ പിടിയിലായത്. മാർച്ച് 1-നാണ് ബംഗളൂരുവിലെ രാമേശ്വരം കഫേയിൽ സ്ഫോടനം നടക്കുന്നത്. കർണാടക, തമിഴ്നാട്, ഉത്തർപ്രദേശ് മുതലായ സംസ്ഥാനങ്ങളിൽ നടത്തിയ വിശാലമായ റെയ്ഡിന് പിന്നാലെയാണ് ഇയാളെ എൻഐഎ കുടുക്കിയത്. കേസുമായി ബന്ധപ്പെട്ട് കർണാടകയിലെ 12 ഇടങ്ങളിലും തമിഴ്നാട്ടിലെ അഞ്ചിടങ്ങളിലും ഉത്തർപ്രദേശിലെ ഒരു താവളത്തിലുമുൾപ്പെടെ 18 സ്ഥലങ്ങളിലാണ് എൻഐഎ റെയ്ഡ് നടത്തിയിരുന്നത്. ബുധനാഴ്ച വൈകിട്ടോടെ തന്നെ എൻഐഎ ഇയാളുടെ താവളം മനസ്സിലാക്കുകയും അത് വളയുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. പരിശോധനയിൽ നിന്നും ചില ഇലക്ട്രോണിക് ഉപകരണങ്ങളും പണവും കണ്ടെത്തിയെന്ന് എൻഐഎ ഔദ്യോഗികമായി അറിയിച്ചു. മാർച്ച് 1-നാണ് കർണാടക പോലീസിൽ നിന്നും എൻഐഎ ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കുന്നത്. മുസമ്മിൽ ഷെരീഫാണ് സ്ഫോടനത്തിന്റെ ആസൂത്രകനെന്ന് എൻഐഎ മുൻപ് തന്നെ കണ്ടെത്തിയിരുന്നു. കഫേയിൽ നടന്ന സ്ഫോടനത്തിൽ ഹോട്ടൽ ജീവനക്കാർക്കും ഭക്ഷണം കഴിക്കാനെത്തിയവർക്കും ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. ചിലർ ഇപ്പോഴും ഗുരുതരമായി പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിയുകയാണ്. ബോംബെറിഞ്ഞയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 10 ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്ന് മുൻപ് എൻഐഎ പ്രഖ്യാപിച്ചിരുന്നു. ആക്രമണത്തിന്റെ കാരണം വ്യക്തമായി വരുന്നതേയുള്ളൂ. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.